ഈ ജില്ലാ നേതൃത്വത്തിനോടാണ് ഞാൻ പറയുന്നത്, എൻ്റെ കയ്യിലിരിക്കുന്ന ബോംബ് ആറ്റം ബോംബാണ്.
നമസ്കാരം. കഴിഞ്ഞ ദിവസം കിഴക്കമ്പലത്ത് നടന്ന ഒരു വലിയ യോഗം കണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഞെട്ടിയിട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, യാതൊരു തർക്കവുമില്ല. അത് സംഘടിപ്പിച്ചത് ട്വൻ്റി ട്വൻ്റിയാണ്. ട്വൻ്റി ട്വൻ്റിയുടെ സാരഥി സാബു എം ജേക്കബാണ്. ഇപ്പോൾ സാബു എം ജേക്കബ് എന്ന ഒരു വ്യക്തിയല്ല, ഒരു പ്രസ്ഥാനമാണ് എന്ന് പലവരു സാബു ജേക്കബ് ആ മഹായോഗത്തിൽ പറഞ്ഞുവെങ്കിൽ ട്വൻ്റി ട്വൻ്റിയുടെ ഏറ്റവും വലിയ ശക്തി ജനങ്ങളാണ്, സാധാരണക്കാരനാണ്, ജീവിക്കാൻ ഗതിയില്ലാത്തവരാണ്, ജീവിക്കാനായി പോരാടുന്നവരാണ്. അവരെല്ലാം ഒരു വ്യക്തിയുടെ നിഴലിൽ അല്ലെങ്കിൽ ഒരു ചെറിയ പ്രസ്ഥാനത്തിൻ്റെ നിഴലിലേക്ക് ഒഴുകിയെത്തിയെങ്കിൽ ആ പ്രസ്ഥാനം എത്രമാത്രം വലുതാണ് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. ഏകദേശം 2014-ഓട് കൂടിയാണ് കിഴക്കമ്പലത്ത് ട്വൻ്റി ട്വൻ്റി എന്ന ഒരു പ്രസ്ഥാനം ഉദയം കൊള്ളുന്നത് എന്ന് സാബു എം ജേക്കബ് പലതവണ പറഞ്ഞിട്ടുണ്ട്. അത് നിർധനരായ, നിരാലംബരായ, ഒരു ഗതിയുമില്ലാത്ത പാവങ്ങളുടെ കണ്ണുനീര് കണ്ട് അവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അവിടെ തന്നെ കിഴക്കമ്പലത്ത് തന്നെ കിറ്റക്സിൻ്റെ കോമ്പൗണ്ടിൽ ഒരു വലിയ ഷെഡ് കെട്ടുകയും അവിടേക്ക് എല്ലാ സാധനങ്ങളും, കിടക്ക മുതൽ കിടക്ക, വാഷിംഗ് മെഷീൻ, TV, refrigerator, അങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും 50% വിലക്കുറവോടുകൂടി എത്തിക്കുകയും ചെയ്ത് ഒരു വിപ്ലവം അല്ലെങ്കിൽ ഒരു വിപ്ലവത്തിന് തുടക്കം കുറിച്ച ഒരു സ്ഥാപനമാണ് ട്വൻ്റി ട്വൻ്റി. അവിടെ നിന്ന് ഇങ്ങോട്ട് ട്വൻ്റി ട്വൻ്റിയുടെ വളർച്ച വലിയ തോതിൽ ഗ്രാഫിൽ കുതിച്ചുയരുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഈ അന്തം വിട്ട ഉയർച്ച കണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നെറ്റിചുളിച്ചിട്ടുണ്ടാവണം. അതിൽ കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, SDPI, BJP എല്ലാ പ്രസ്ഥാനങ്ങളും. കാരണം അവർ ജനങ്ങളെ എങ്ങനെയാണോ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്, ജനങ്ങളെ എങ്ങനെയാണോ പിഴിഞ്ഞുകൊണ്ടിരുന്നത്, വോട്ട് ഇലക്ഷൻ അടുക്കുമ്പോൾ മാത്രം ജനങ്ങൾക്ക് എല്ലാ ആനുകൂല്യങ്ങളും വാരിക്കോരി വിതരണം ചെയ്യുകയല്ല, വാരിക്കോരി നൽകാമെന്ന് ആഹ്വാനം ചെയ്യുകയും പിന്നീട് ഈ പ്രസ്ഥാനത്തോട് തന്നെ അല്ലെങ്കിൽ ഈ സമൂഹത്തോട് തന്നെ നന്ദികേട് കാണിക്കുന്ന തരത്തിലുള്ള പ്രവർത്തികളാണ് കാണിച്ചുകൊണ്ടിരുന്നതേ എങ്കിൽ ട്വൻ്റി ട്വൻ്റി വന്നതോടുകൂടി കിഴക്കമ്പലത്തിലും ചാലക്കുടി, പെരുമ്പാവൂർ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് കുന്നത്തുനാട്, പെരുമ്പാവൂർ ഭാഗങ്ങളിൽ ഉണ്ടായ ഒരു വിപ്ലവം വലിയ തോതിലായിരുന്നു. അതിനെതിരെയാണ് CPM-ഉം BJP-യും കോൺഗ്രസും SDPIയും എല്ലാവരും ചേർന്ന് പോലീസിനെ കൊണ്ട് നിരന്തരം ട്വൻ്റി ട്വൻ്റിയെ വേട്ടയാടിയത്. അതിന് ഇത് പ്രതികാരം ചെയ്തത് അല്ലെങ്കിൽ അവരോട് ഇടിച്ചു നിന്നത് ആ പെരുമ്പാവൂർ കുന്നത്തുനാട് ആളുകളിലെ സാധാരണക്കാരായ ജനങ്ങളായിരുന്നു. അതുതന്നെയായിരുന്നു ട്വൻ്റി ട്വൻ്റിയുടെ വിജയം. ആ വിജയം പിന്നീട് ഇങ്ങോട്ട് ഒരു ചരിത്രമായി മാറുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പിന്നീട് 4 പഞ്ചായത്തുകൾ, ഒരു ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ അടക്കം, ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഭരണത്തിലേക്ക് ട്വൻ്റി ട്വൻ്റി എത്തുകയുണ്ടായി എങ്കിൽ അതൊരു ജനവിപ്ലവമായിരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല, യാതൊരു തർക്കവുമില്ല. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു യോഗമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. അവസാനത്തെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നില വന്നുകൊണ്ടിരുന്ന ഒരു തുടർച്ചയായുള്ള ഏറ്റവും പുതിയ യോഗം. അതിൽ പതിനായിരക്കണക്കിന് സാധാരണക്കാരായ ആളുകളാണ് പങ്കെടുത്തത്. അവരുടെ ഒരു വീര്യം, അവരുടെ ആ ജീവിതത്തോട് പൊരുതാൻ സാബു എം ജേക്കബും ട്വൻ്റി ട്വൻ്റിയും കാണിച്ച താല്പര്യം അത് അവർ തിരിച്ചു കൊടുക്കുകയായിരുന്നു ആ യോഗത്തിൽ. ആ യോഗത്തിൽ വെച്ചാണ് ട്വൻ്റി ട്വൻ്റിയുടെ സാരഥി സാബു എം ജേക്കബ് ഒരു കാര്യം വെട്ടിത്തുറന്ന് പറഞ്ഞത്. അതായത് തന്നെ നിരന്തരമായി CPM അനുകൂലികൾ, CPM സംഘടന, പിണറായി വിജയൻ അടക്കമുള്ള മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കൾ വേട്ടയാടുന്നു, അവിടുത്തെ MLA വേട്ടയാടുന്നു, നിരന്തരമായി പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വരുന്നു. ഇത്തരത്തിൽ ഒരു ഏത് നിമിഷവും ഒരു അറസ്റ്റിലേക്ക് താൻ നീങ്ങിയേക്കാമെന്നുള്ളതാണ് സാബു എം ജേക്കബ് പറഞ്ഞത്. അങ്ങനെ ഒരു അറസ്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ തൻ്റെ കയ്യിൽ പിണറായി വിജയൻ്റെ സകല രേഖകളുമുണ്ട്. അദ്ദേഹത്തിൻ്റെ മകളെ കുടുക്കിലാക്കാനുള്ള എല്ലാവിധ രേഖകളും തൻ്റെ കയ്യിലുണ്ട്. താൻ അറസ്റ്റിലായാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ പിണറായി വിജയൻ്റെ മകൾ അകത്താകും. ഇത് സ്വപ്നയുടെ കയ്യിലിരിക്കുന്ന ബോംബല്ല, ഇത് സാബു എം ജേക്കബിൻ്റെ കയ്യിലുള്ള ആറ്റം ബോംബാണ് എന്ന്. അപ്പോൾ എന്തായിരിക്കും ഈ ആറ്റം ബോംബ് എന്ന് എല്ലാവരും ആശങ്കപ്പെട്ടിട്ടുണ്ടാവും. പ്രത്യേകിച്ച് CPM-ന് ഒരാശങ്കയുണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രവണതകളിൽ നിന്നും സാബു എം ജേക്കബിനിൽ അടുത്തെത്തിയിട്ടും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതെ, അദ്ദേഹത്തിന് ക്രൂരമായ പീഡനങ്ങളൊന്നും ഏൽക്കാതെ അദ്ദേഹം രക്ഷപ്പെട്ടത്. മാത്രവുമല്ല, അതിന് അവരെ സാബു എം ജേക്കബിനെയും അല്ലെങ്കിൽ അദ്ദേഹത്തെ നയിക്കുന്ന ഈ ട്വൻ്റി ട്വൻ്റി എന്ന പ്രസ്ഥാനത്തെ നയിക്കുകയും ചെയ്യുന്ന അവർക്ക് ചുറ്റും ഒരു വലിയ വലയമായിട്ട് പൊതുജനങ്ങൾ, സാധാരണക്കാരായ പൊതുജനങ്ങളുണ്ട്. കാരണം അവരൊരു ജീവൻ മരണ പോരാട്ടത്തിൻ്റെ പ്രസ്ഥാനമാണ് ട്വൻ്റി ട്വൻ്റി. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. നമുക്ക് തോന്നുന്നത് സാബു എം ജേക്കബിൻ്റെ കയ്യിലുള്ള ഏറ്റവും വലിയ ആറ്റം ബോംബ് അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്ന ജനങ്ങളാണ് എന്ന് തന്നെയാണ്. അതൊരു വലിയ ബോംബ് തന്നെയാണ്. ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന, ഏത് രാഷ്ട്രീയക്കാരനെയും എടുത്തു കുടയാവുന്ന ഒരു വലിയ ബോംബ് സാധാരണക്കാരായ പൊതുജനങ്ങളാണ്. കാരണം അവർക്ക് മേൽ ഇത് നിരന്തരമായ വേട്ടയാടലുകൾ ഉണ്ടാകുമ്പോൾ, അവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അവർ പൊട്ടിത്തെറിക്കും. അത്തരം എത്രയോ അനുഭവങ്ങൾ ഇപ്പോൾ നടക്കുന്ന ഡൽഹിയിൽ നടക്കുന്ന കാർഷിക മാർച്ച് വരെ അത്തരത്തിലുള്ള ഒരു വലിയ ബോംബാണ്. അധികാരി സമൂഹത്തിനെതിരെ പ്രയോഗിക്കാവുന്ന ഏറ്റവും വലിയ ബോംബ് തന്നെയാണ് ഈ സാധാരണക്കാരായ ആളുകൾ.
മാത്രവുമല്ല, അദ്ദേഹത്തിൻ്റെ കയ്യിൽ പല രേഖകൾ കണ്ടേക്കാം. അതെന്താണ് എന്ന് അദ്ദേഹം വെട്ടിത്തുറന്ന് പറയുന്നില്ല. ഇതൊരു ഭീഷണിപ്പെടുത്തൽ മാത്രമാണ് എന്ന് CPM വിചാരിക്കുന്നുണ്ടാവാം. പക്ഷേ അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു കരുതൽ സാബു എം ജേക്കബിൻ്റെ കയ്യിലുണ്ടാവാം എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാവുന്ന കാര്യം. അത് അത്രയും ആധികാരികമായിട്ട് അദ്ദേഹം വിളിച്ചു പറയണമെങ്കിൽ, അത്രയും ആൾക്കാരെ അദ്ദേഹത്തിന് കൂട്ടാൻ കഴിയണമെങ്കിൽ അത് ആ ഒരു ബോംബിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന എന്തോ ഒരു പവറിൻ്റെ കഴിവ് തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. സാധാരണക്കാരായ ആളുകളുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് ആ മനുഷ്യൻ എങ്ങനെയാണ് എന്നതിന് ഏറ്റവും വലിയ തെളിവ് തന്നെയാണത്. ഇപ്പോൾ 2020 ഇലക്ഷൻ വരുമ്പോൾ, പാർലമെൻറ്റ് ഇലക്ഷൻ വരുമ്പോൾ 2020 ചാലക്കുടിയിൽ നിന്നും ഒറ്റയ്ക്ക് നിന്ന് പോരാടും എന്നുള്ളതാണ് അറിയുന്നത്. നേരത്തെ പറഞ്ഞു കേട്ടത് BJP യുടെ സ്ഥാനാർത്ഥിയായിട്ട് സാബു എം ജേക്കബ് വരുന്നു എന്നാണ്. അദ്ദേഹം അത് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചു. ഒരു പാർട്ടിയുടെയും ലേബലിൽ താൻ മത്സരിക്കുന്നില്ല. താൻ മത്സരിക്കുന്നുണ്ടെങ്കിൽ അത് 2020യുടെ ബാനറിൽ മാത്രമായിരിക്കും, സാധാരണക്കാരുടെ പ്രതിനിധിയായിട്ടായിരിക്കും. അതുതന്നെയാവും. അതൊരു വലിയ ബോംബാണ്. ഇത്തരത്തിലുള്ള പല ബോംബുകൾ സാബു എം ജേക്കബിൻ്റെ കയ്യിലുണ്ട് എന്നതിന് ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഇന്നലെ കൂടിയ പതിനായിരക്കണക്കിനായ ആളുകൾ. ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒരു കൊടിയുടെ കീഴിലല്ലാതെ ഇത്രയും ആളുകളെ കേരളത്തിൽ അണിനിരത്താൻ കഴിയുമെന്ന് തെളിയിച്ച ഒരു പ്രസ്ഥാനം കൂടിയാണ് 2020. ഇത്തരത്തിലൊരു വിപ്ലവത്തിലൂടെയാണ് ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി നിലവിൽ വരുന്നത്. കാരണം നിലവിലുള്ള എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളെയും രാഷ്ട്രീയ പാർട്ടികളെയും വെല്ലുവിളിച്ചുകൊണ്ട് ഒരു സംഘടനയ്ക്ക് അതിദ്രുതം വളരാൻ കഴിയുമെങ്കിൽ അവരുടെ അസഹിഷ്ണുതയ്ക്ക് തെളിവാണ്. അവർക്ക് ഇപ്പോഴത്തുള്ള രാഷ്ട്രീയ വ്യവസ്ഥിതിയോടുള്ള ഏറ്റവും വലിയ ഒടുങ്ങാത്ത പകയുടെ തെളിവാണ്. അത്തരത്തിലുള്ള ഒരു പകയാണ് സകലവിധ രാഷ്ട്രീയക്കാരോടുമുള്ള സാധാരണക്കാരുടെ പകയായിരിക്കാം ചിലപ്പോൾ സാബു എം ജേക്കബ് എന്ന വ്യക്തിയുടെ അല്ലെങ്കിൽ 2020 എന്ന പ്രസ്ഥാനത്തിൻ്റെ കയ്യിലിരിക്കുന്ന ഏറ്റവും വലിയ ബോംബ്. അതിനും അപ്പുറത്തേക്കൊരു ബോംബിനെ സമാഹരിക്കുവാൻ സാബു എം ജേക്കബിന് ചിലപ്പോൾ കഴിഞ്ഞേക്കാം. പക്ഷേ ഇതൊരു വലിയ ബോംബാണ്, ഒരു ആറ്റം ബോംബ് തന്നെയാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല.